ഇസ്രയേലി തുറമുഖങ്ങളുമായി വ്യാപാരം നടത്തുന്ന കമ്പനികളുടെ കപ്പലുകളെ അവരുടെ ദേശീയപാത പരിഗണിക്കാതെ ലക്ഷ്യമിടുമെന്ന് പ്രഖ്യാപിച്ച് ഹൂതികൾ. ഇസ്രയേലിനെതിരായ സൈനിക നടപടികളുടെ നാലാം ഘട്ടത്തിന്റെ ഭാഗമായാണ് പുതിയ പ്രഖ്യാപനമെന്ന് ഹൂതി സൈനിക വക്താവ് അമീൻ ഹയ്യാൻ പറഞ്ഞു. പലസ്തീൻ ജനതയ്ക്കുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി ചെങ്കടലിനെയും ഇന്ത്യൻ മഹാസമുദ്രത്തെയും ബന്ധിപ്പിക്കുന്ന സുപ്രധാന സമുദ്രപാതയായ ബാബൽ മന്ദേബ് കടലിടുക്കിലെ കപ്പലുകളെയാണ് സായുധ സംഘം ലക്ഷ്യമിടുന്നത്. കമ്പനികൾ അവരുടെ മുന്നറിയിപ്പുകൾ അവഗണിച്ചാൽ അവരുടെ രാജ്യമോ ലക്ഷ്യസ്ഥാനമോ പരിഗണിക്കാതെ കപ്പലുകൾ ആക്രമിക്കപ്പെടുമെന്ന് ഹൂതികളുടെ സൈനിക വക്താവ് ഒരു ടെലിവിഷൻ പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകി. ഈ ഘട്ടത്തിൽ തങ്ങളുടെ ശത്രുക്കളായ ഇസ്രയേലുമായി വ്യാപാരം നടത്തുന്ന ഏതൊരു കമ്പനിയുടെയും എല്ലാ കപ്പലുകളെയും ലക്ഷ്യം വെക്കുന്നതായിരിക്കും. ആ കമ്പനിയുടെ ദേശീയത പരിഗണിക്കാതെ തങ്ങളുടെ സായുധ സേനയുടെ പരിധിയിലുള്ള ഏത് സ്ഥലത്തും ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ആക്രമണങ്ങൾ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇസ്രയേലുമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്നും ഗാസയിലെ ഉപരോധം നീക്കാൻ സമ്മർദ്ദം ചെലുത്തണമെന്നും ഹയ്യാൻ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. 2023 ഒക്ടോബറിൽ ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ ആരംഭിച്ചതു മുതൽ ഹൂതികൾ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുന്നുണ്ട്. ജനുവരിയിൽ ഹൂതികളെ വിദേശ ഭീകര സംഘടനയായി ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെ ആരംഭിച്ച ആക്രമണത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. സാധാരണക്കാരെ ലക്ഷ്യം വെച്ചും സൈനിക കേന്ദ്രങ്ങൾ നശിപ്പിച്ചും സൈനികരെ കൊലപ്പെടുത്തിയും ആക്രമണമുണ്ടായി. ഇതുവരെ 200-ലധികം ആക്രമണങ്ങൾ ഉണ്ടായതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. പലസ്തീനുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ 2023 നവംബർ മുതൽ 100-ലധികം കപ്പലാക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ കാലയളവിൽ അവർ 2 കപ്പലുകൾ കടലിൽ മുക്കുകയും മറ്റൊന്ന് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. കുറഞ്ഞത് 4 നാവികരെ ആക്രമണത്തിൽ ഹൂതികൾ കൊലപ്പെടുത്തിയിരുന്നു. ഇത് ആഗോള ഷിപ്പിങ്ങിനെ തടസ്സപ്പെടുത്തി. ഇതോടെ കമ്പനികളെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള ദീർഘവും ചെലവേറിയതുമായ വഴികളിലൂടെ കപ്പലുകൾ വഴിതിരിച്ചുവിടേണ്ടി വന്നു. ഇസ്രയേൽ പലസ്തീനിൽ നടത്തുന്ന അധിനിവേശങ്ങൾക്കും മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾക്കും മറുപടി നൽകുകയാണ് തങ്ങളെന്നാണ് ഹൂതികൾ പറയുന്നത്. ഇസ്രയേൽ ഗാസയിലെ ആക്രമണം അവസാനിപ്പിച്ചാൽ മാത്രമേ യമനിൽ നിന്നുള്ള മിസൈൽ ലോഞ്ചറുകൾ വിശ്രമിക്കുകയുള്ളൂവെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. ഇതിന്റെ ഭാഗമാണ് ചെങ്കടലിൽ കൂടി പോകുന്ന കപ്പലുകൾ ആക്രമിക്കുന്നതും സാധനങ്ങൾ കൈവശപ്പെടുത്തുന്നതും പലപ്പോഴും മുക്കിക്കളയുന്നതും. ഇസ്രയേലുമായി ബന്ധപ്പെട്ട കപ്പലുകളുടെ എല്ലാം ഏഡൻ കടലിടുക്ക്, അറബിക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, മെഡിറ്ററേനിയൻ കടൽ എന്നിവിടങ്ങളിൽ ആക്രമിക്കുമെന്നുമാണ് ഹൂതികളുടെ പ്രഖ്യാപനം. ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള ആക്രമണം ആഗോള ചരക്കു നീക്കങ്ങളിലുണ്ടാക്കിയത് ഭീമമായ സാമ്പത്തിക നഷ്ടമാണ്. ഹൂതികളെ ഭയന്ന് കമ്പനികൾ ദക്ഷിണാഫ്രിക്കൻ തീരം പറ്റി അധിക ദൂരം യാത്ര ചെയ്താണിപ്പോൾ ലക്ഷ്യസ്ഥാനങ്ങളിലെത്തുന്നത്. ഇസ്രയേലുമായി ബന്ധമുള്ളവയെ മാത്രമേ ആക്രമിക്കൂ എന്നാണ് ഹൂതികളുടെ പ്രഖ്യാപനമെങ്കിലും ഒരു കപ്പലും ഹൂതി അധീന മേഖലകളിൽ സുരക്ഷിതമല്ലെന്നാണ് അമേരിക്കയും ബ്രിട്ടനും പറയുന്നത്. ആഗോള വ്യാപാരത്തിന്റെ 15% ഈ മേഖലയിലൂടെ ആയതിനാൽ ഹൂതി ഭീതി ഒഴിക്കാൻ അമേരിക്കയും ബ്രിട്ടനും കാര്യമായി ശ്രമിക്കുകയും ചെയ്തു. ട്രംപാകട്ടെ ഇപ്പോഴും അത് തുടരുകയും ചെയ്യുന്നു. ചെങ്കടലും തീരപ്രദേശവും ഉൾപ്പെടെ യമനിലെ വടക്ക് പടിഞ്ഞാറൻ മേഖല പൂർണ്ണമായും ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. മറുഭാഗമാകട്ടെ സൗദി പിന്തുണയുള്ള സർക്കാരിന്റെ കയ്യിലും. ഏദനാണ് ഭരണകേന്ദ്രം. എന്നാൽ യമനിൽ ഭൂരിഭാഗവും പാർക്കുന്നത് ഹൂതി അധീന പ്രദേശങ്ങളിലായതിനാൽ നികുതി പിരിച്ചും സ്വന്തമായി കറൻസി പ്രിന്റ് ചെയ്തും സമാന്തര സർക്കാർ ഭരണം നടത്തുകയാണ് ഹൂതികൾ. News desk, Keralakaumudi.